വിടുതൽ സൗഖ്യ സംരക്ഷണാഭിഷേകത്തിൽ രക്ത പ്രാർത്ഥന ഈശോയെ അങ്ങേടി തിരി കുരിശിച്ചുവട്ടിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും പൂർവികർ തലമുറ തലവാട് മാതാപിതാക്കൾ സഹോദരീ സഹോദരന്മാർ ജീവിത പങ്കാളികൾ മക്കൾ ബന്ധുക്കൾ സ്നേഹിതർ ഉപകാരികൾ അയൽപക്കക്കാർ ശത്രുക്കൾ മിത്രങ്ങൾ എന്നിവരെ ഞങ്ങളുമായി ഇടപഴകിയിട്ടുള്ള എല്ലാവരെയും സമർപ്പിക്കുന്നു അങ്ങയുടെ തിരിശരീരത്തിൽ നിന്ന് ഇറ്റിറ്റ് കൊണ്ടിരിക്കുന്ന വിടുതലിൻ്റെ ശക്തിയുള്ള തിരി രക്തം ഓരോരുത്തരുടെയും ശിരസ് മുതൽ ഉള്ളങ്കാൽ വഴി ഒടുക്കിയു ഒടുക്കാതെ പറ്റില്ല അങ്ങക്ക് മാത്രമേ എന്നെയും എല്ലാവരെയും രക്ഷിക്കാൻ കഴിയൂ അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രക്ഷകൻ രക്ഷകനെന്ന് ഞാൻ ഏറ്റുപറയുന്നു വിശ്വസിക്കുന്നു പ്രഖ്യാപിക്കുന്നു ഞങ്ങളുടെ കോണുകൾ ഭവനത്തിനകത്തും പുറത്തുമുള്ള സ്ഥലങ്ങൾ ഉപയോഗ വസ്തുക്കൾ ഭക്ഷ്യമൃഗാദികൾ വൃക്ഷലതാദികൾ എന്നിങ്ങനെ ഞങ്ങൾക്കുള്ള എല്ലാ സ്ഥലങ്ങളെയും വസ്തുവകകളെയും കുരിശൻ ചുവട്ടിൽ തന്നെ സമർപ്പിക്കുന്നു ഞങ്ങൾക്ക് സ്വന്തമായി ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ ഇന്നോളം നടന്നു നടന്നുനീകിയ വ്യക്തികളിലൂടെ കടന്നു വന്ന വസ്തുക്കളിലൂടെ പലവിധത്തിൽ അശുദ്ധമാക്കപ്പെട്ട ഈ സ്ഥലത്തെയും അന്തരീക്ഷത്തെയും വിശദീകരിക്കുന്ന അഗ്നിയായ പരിശുദ്ധാത്മാവേ സമർപ്പിക്കുന്നു ഏകദേവ വിശ്വാസത്തിന് നെടുക്കാത്ത വിഗ്രഹാരാധനകൾ ആചാരാനുഷ്ഠാനങ്ങൾ അന്ധവിശ്വാസങ്ങൾ അബദ്ധ സിദ്ധാന്തങ്ങൾ പൂജാവിധികൾ പാവപ്പെട്ടവരുടെ വേദനയുടെ കണ്ണീർ തിരിച്ചുപറിക്കലിലൂടെയോ തട്ടിയെടുക്കലിലൂടെയോ ഈ ഭൂമി സ്വന്തമാക്കിയ അവസ്ഥ ധനിക പാവാസ്ഥകൾ ആത്മഹത്യ ഭ്രൂണഹത്യ കൊലപാതകം മറ്റ് മാരക പാപങ്ങൾ തുടങ്ങിയവയിലൂടെ ദൈവസാന്നിധ്യത്തിൻ്റെ തടസ്സം സൃഷ്ടിച്ചിരിക്കുന്ന സാഹചര്യങ്ങളെ തിരി അഭിഷേകത്തിലൂടെ വിടുതൽ നൽകി അനുഗ്രഹിക്ക ഈശോൻ സകലതിലും സകലരിലും നിലനിൽക്കുന്ന തിന്മ അന്ധകാര നാരകീയ പൈശാചിക സാത്താൻ ശക്തികളെ തിന്മ ശക്തികളെ കത്തിച്ച് ചാമ്പലാക്കി ബന്ധനങ്ങളും കെട്ടുകളും അഴിച്ച് വിടുതൽ നൽകി ദൈവീക ശക്തിയും അഭിഷേകവും സൗഖ്യവും പ്രദാനം ചെയ്ത് ദൈവമക്കളുടെ സ്വാതന്ത്ര്യം അനുഭവിക്കുവാനുള്ള കൃപ നൽകി തിരു രക്തം ഒഴുക്കി യേശുവെ മഥായി നാലേ പത്ത് യേശുവിൻ്റെ അതിശക്ത വചനം യേശു കൽപ്പിച്ചു സാധാരണയെ ദൂരെ പോകുക എന്ന വചനശക്തിയാൽ നരകസർപ്പം എന്നോട് ഞാൻ കൽപ്പിക്കുന്നു പുരുഷൻ ചുവട്ടിലേക്ക് പോകുക നിത്യപാതാളത്തിലേക്ക് പോകുക എനിക്കിനി ഒരിക്കലും ഞങ്ങളുടെ മേൽ ഒരു അധികാരവും ആ ഒരു ആധിപത്യവുമില്ല ഈശോയാണ് ഞങ്ങളുടെ നാഥനെന്ന് ഞാൻ ഏറ്റുപറയുന്നു ഈശോയെ അങ്ങയുടെ ജീവനുള്ള തിരു സാന്നിധ്യം വ്യക്തിപരമായ ആഴത്തിൽ അനുഭവിച്ചറിയാനുള്ള കൃപ എനിക്കും ഓരോരുത്തർക്കും നൽകണമേ ആബാ പിതാവെ അങ്ങയുടെ സ്നേഹ സാന്നിധ്യ ഈശോയെ അങ്ങയുടെ തിരുരക്തക്കോട്ട പരിശുദ്ധാത്മാവിന്റെ അഗ്നിക്കോട്ട പരിശുദ്ധ അമ്മയുടെ ജപമാലക്കോട്ട വിശുദ്ധ ദൂതന്മാരുടെ സംരക്ഷണക്കോട്ട വിശുദ്ധാത്മാക്കളുടെ സുഹൃദീര ശക്തി കോട്ട എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ട എല്ലാവർക്കും എല്ലാറ്റിനും വേണ്ടി കെട്ടിയൊരിക്കണമേ സ്ഥലങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും വസ്തുക്കളിൽ നിന്നും കടന്നു വന്നിരിക്കുന്ന എല്ലാ തിന്മ സാന്നിധ്യങ്ങളിൽ നിന്നും ഞങ്ങൾ സംരക്ഷിക്കപ്പെടുവാൻ അങ്ങയുടെ വിശുദ്ധ കോട്ടകൾക്കുള്ളിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ പരിസ്ഥാമേ അമ്മയെ വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന മാതാവിൽ എൻ്റെ പ്രിയപ്പെട്ട അമ്മി നരകസർപ്പത്തിൻ്റെ തല തകർക്കാൻ സ്വർഗം അമ്മയ്ക്ക് തന്നിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഞങ്ങളെ കീഴടക്കിയിരിക്കുന്ന ദുഷ്ടശക്തികളെയും ദുർഭൂതങ്ങളെയും അമ്മയുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയണമേ ഈ ആത്മീയാനുഭവങ്ങൾ ലഭിക്കാനായി പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്നും തീരിറങ്ങി പ്രാർത്ഥനകൾക്ക് ഉത്തരവ് നൽകി കഴിഞ്ഞ തൃത്യേക ദൈവമേ നന്ദി സ്തുതി ആരാധന മഹത്വം